നമസ്കാരം, ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രാജാക്കാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാജാക്കാട് മുല്ലക്കാനം മേഖലയിലെ ഒന്നാം വാർഡിന്റെ കുടുംബസംഗമം സംഘടിപ്പിച്ചു. മുൻ D C C president Roy K Paulose ഉദ്ഘാടനം ചെയ്തു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഡിസൈനിങ്ങിന്റെ പ്രൗഢി Gayathri designs.
Ladies wear, gents wear and kids wear in all categories. Gayatri Designs Wedding Center, Kattappana, Thodupuzha.
വരാൻ പോകുന്ന പഞ്ചായത്ത് പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഒരുക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികളുടെയും പോഷക സംഘടനകളുടെയും തൊഴിലാളി പ്രസ്ഥാനങ്ങളെയും കോർത്തിണക്കിക്കൊണ്ട് സംഘടനാ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് കെ പി സി സിയുടെ നിർദ്ദേശപ്രകാരം മഹാത്മാഗാന്ധി കുടുംബ സംഗമം സംഘടിപ്പിച്ചത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രാജാക്കാട് മണ്ഡലം കമ്മിറ്റിയിലെ ആദ്യ കുടുംബ സംഗമത്തിനാണ് മുല്ലക്കാനത്ത് തുടക്കമായത്. ഒന്നാം വാർഡിൽ നടന്ന കുടുംബ സംഗമം മുൻ D C C president Roy K Paulose ഉദ്ഘാടനം ചെയ്തു.
നടത്താൻ നമ്മൾ പാർട്ടി തീരുമാനിച്ചിട്ടുള്ള കുടുംബസംഗമങ്ങൾ നടത്തണമെന്നുള്ള തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നിവിടെ തുടക്കം കുറിക്കുന്നത്. ആദ്യത്തെ കുടുംബസംഗമമാണ്, നിർബന്ധമായിട്ടും വരണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇത്രയും ദൂരത്തിൽ നിന്ന്, ഈ പത്ത് എൺപത് കിലോമീറ്റർ അകലെ നിന്ന് ഞാൻ വന്നിട്ടുള്ളത്. ബാക്കി എല്ലാ കുടുംബ സംഗമങ്ങളും നമുക്ക് ഭംഗിയായിട്ട് നടത്തുകയും ചെയ്യണം. എന്തിനു വേണ്ടിയാണ് ഈ കുടുംബ സംഗമങ്ങൾ നമ്മൾ ഇപ്പോൾ നടത്താൻ കേരളത്തിൽ പാർട്ടി തീരുമാനിച്ചിട്ടുള്ളത് എന്ന് നിങ്ങൾ കുറച്ച് പേരെങ്കിലുമൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടാകും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ മഹാത്മജി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റായതിൻ്റെ നൂറാം വാർഷികം അത് രണ്ടായിരത്തി ഇരുപത്തിനാലിലായിരുന്നു, കഴിഞ്ഞ വർഷമാണ്. അപ്പോൾ അദ്ദേഹം പ്രസിഡൻ്റായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ് മഹാത്മജി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റാകുന്നത്. അതിൻ്റെ നൂറാം വാർഷികം നമ്മൾ രാജ്യത്ത് വളരെ വലിയ വിപുലമായ രീതിയിൽ മഹാത്മജിയോടുള്ള എല്ലാ ആദരവുകളും ബഹുമാനങ്ങളുമൊക്കെ പ്രകടിപ്പിച്ചുകൊണ്ട് തന്നെ നമ്മുടെ ആഘോഷ പരിപാടികൾ അതിനെ നടത്തുകയുണ്ടായി.
സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം തെരഞ്ഞെടുപ്പ് മുൻപിൽ കണ്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ബൂത്ത് തലത്തിൽ നിന്നും ആരംഭിച്ചിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി മുല്ലക്കാനം മേഖലയിൽ നടന്ന കുടുംബ സംഗമത്തിൽ മുതിർന്ന അംഗങ്ങളെയും രാഷ്ട്രീയ പ്രവർത്തകരെയും കർഷകരെയും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും ആദരിച്ചു. ബൂത്ത് പ്രസിഡന്റ് സലീം പാറയ്ക്കൽ നേതൃത്വത്തിൽ നടന്ന കുടുംബ സംഗമത്തിൽ കെ പി സി സി അംഗം R Balanpillai, N P Jose, K S Arun, Benny Thundathil, Joshi Kanyankuzhi, Benny Palakkadan, V K Mathew, Pushpalatha Soman, Babu Kochupurakkal, Kingini Rajendran, Biju Koottupuzha, Nandakumar Chozhikkara, mini baby, Sini മുലൻകുഴിയിൽ തുടങ്ങിയവർ പങ്കെടുത്തു. Idukki live news, Nedumkandam.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Dressing super.
Gayathri.
ഇതാരാ ഡിസൈൻ ചെയ്തേ?
ഗായത്രി.
ആ, ഇത്
ഗായത്രി.
ഉം.
Gayathri, ആരായി ഗായത്രി?
ഗായത്രി കട്ടപ്പനയിലാ.
ഡിസൈനിങ്ങിന്റെ പ്രൗഢി Gayathri designs.
Ladies wear, gents wear and kids wear in all categories. Gayatri Designs Wedding Center, Kattappana, Thodupuzha.